Vizhinjam തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങ് നേതാക്കളുടെ ഒളിയമ്പിനും അവകാശവാദങ്ങൾക്കും വേദിയായി. പിണറായി വിജയനും ശശി തരൂരും ഒരേ വേദിയിലിരിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ കുറെ പേരുടെ ഉറക്കം നഷ്ടപ്പെടുമെന്ന് രാഹുൽ ഗാന്ധിയെ ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രിയുടെ പരിഹാസം. അദാനിയെ പുകഴ്ത്തിയ മന്ത്രി വി എൻ വാസവന്റെ വാക്കുകൾ ആയുധമാക്കാനും പ്രധാനമന്ത്രി മറന്നില്ല. മുഖ്യമന്ത്രിയും വിട്ടുകൊടുത്തില്ല. തുറമുഖത്തിന്റെ ഭൂരിഭാഗം ചെലവും സംസ്ഥാനമാണ് വഹിക്കുന്നതെന്ന് പ്രധാനമന്ത്രിയെ വേദിയിലിരുത്തി കണക്കുകൾ നിരത്തി അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞത്തിന്റെ ശില്പി പിണറായി വിജയനാണ് എന്ന് മന്ത്രി വി എൻ വാസവനും ഉയർത്തിക്കാട്ടി.
അഭിമാന പദ്ധതി നാടിന് സമർപ്പിക്കുന്ന വേദിയിൽ പോലും കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞു വെക്കാൻ നേതാക്കൾ മറന്നില്ല. ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാവായ പിണറായി വിജയൻ വേദിയിലുണ്ട്, ശശി തരൂരുമുണ്ട്. ഇത് കാണുമ്പോൾ മുന്നണിയിലെ ചിലരുടെ ഉറക്കം നഷ്ടമാകുമെന്ന് രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയുടെ ഒളിയമ്പ്.
हमारे मुख्यमंत्री जी से भी मैं कहना चाहूंगा, आप तो इंडिया अलायंस के बहुत बड़े मजबूत पिलर है, यहां शशि थरूर भी बैठे हैं और आज का ये इवेंट कई लोगों की नींद हराम कर देगा। वेल, मैसेज चला गया जहां जा रहा था।
സ്വാഗത പ്രസംഗം നടത്തിയ മന്ത്രി വി എൻ വാസവൻ സർക്കാരിന്റെ പങ്കാളിയെന്ന് അദാനി ഗ്രൂപ്പിനെ വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി അദാനിയെ സർക്കാരിന്റെ പങ്കാളിയെന്ന് വിശേഷിപ്പിക്കുന്നതും സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് പറയുന്നതും സന്തോഷമുള്ള കാര്യമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വാസവന്റെ വാക്കുകൾ പ്രധാനമന്ത്രി ആയുധമാക്കിയത്.
जब हमारे पोर्ट मिनिस्टर अपना भाषण दे रहे थे तो उन्होंने कहा, अदानी का उल्लेख करते हुए उन्होंने कहा कि हमारी सरकार के पार्टनर, एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर ये बदलता हुआ भारत है।
തുറമുഖത്തെ ചൊല്ലിയുള്ള അവകാശവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ ഇടത് സർക്കാരിന്റെ മാത്രം ഇച്ഛാശക്തിയെന്ന് ആവർത്തിക്കുകയാണ് മുഖ്യമന്ത്രി. പ്രധാനമന്ത്രിയെ വേദിയിലിരുത്തി തുറമുഖത്തിന്റെ ബഹുഭൂരിഭാഗം ചെലവും സംസ്ഥാനമാണ് വഹിക്കുന്നതെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുകയും ചെയ്തു.
അങ്ങനെ നമ്മൾ ഇതും നേടി. ആദ്യമായാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിൻ്റെ മുൻകൈയിൽ ഒരു ബൃഹത് തുറമുഖ നിർമ്മാണം നടക്കുന്നത്. ചെലവിൻ്റെ ഏറിയ ഭാഗവും കേരളമാണ് വഹിക്കുന്നത്.
അതേസമയം മന്ത്രി വി എൻ വാസവനാകട്ടെ വിഴിഞ്ഞത്തിന്റെ ശില്പി മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് വിശേഷിപ്പിച്ചത്.
ഈ പോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും അതിന്റെ അമരക്കാരനായ മുഖ്യമന്ത്രിയും നേതൃത്വപരമായ പങ്ക്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുറമുഖത്തിന്റെ അവകാശവാദങ്ങൾ ഉയർത്തിക്കാട്ടിയപ്പോൾ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചെത്തിയ ശശി തരൂരിനും എം വിൻസെന്റിനും നിശബ്ദരായി കേട്ടിരിക്കാനേ കഴിഞ്ഞുള്ളൂ. Amrita News, Thiruvananthapuram.